Hi guys, welcome to Arya Raj. ഇന്ന് ഒരു കൊത്തൻ ചക്ക തോരൻ വയ്ക്കുന്നത് എങ്ങനെയെന്നുള്ള റെസിപ്പി ആയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ചക്ക പറിക്കാൻ വന്നപ്പോൾ ഈ പൂക്കളെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതാണ് ഇവിടെ നിന്ന് പറഞ്ഞത്. ഓക്കെ, വരൂ. ഇതാണ് ചക്ക. ഇതിനെ നമുക്കാദ്യം ഇതിൻ്റെ പുറന്തോട് കളഞ്ഞ് എടുക്കണം. ആദ്യം നമുക്ക് മൂട് ഭാഗം ചെത്താം. മൂട് ഭാഗം ചെത്തിയിട്ട് കറ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ആദ്യം നമുക്കൊന്ന് ഇതിനെ മുഴുവൻ ചെത്തിയെടുക്കാം. ഇതുപോലെ എനിക്കിപ്പോൾ പകുതി ആവശ്യമുണ്ടായിരുന്നു. പകുതി ഇതുപോലെ നന്നായിട്ട് നമ്മൾ ചെത്തിയെടുക്കണം. അതിനുശേഷം ഇതിനെ മുറിച്ച് പീസ് പീസ് ആക്കിയെടുക്കണം. കുറച്ചുകൂടെ ചെറുതാക്കി ഇതുപോലെ അരിഞ്ഞരിഞ്ഞ് എടുക്കണം. കഴിയണതും ഈ ചുളയും കുരുവെല്ലാം ഇങ്ങനെ നിൽക്കുന്ന പരുവെടുക്കുന്നത് നല്ലത്. ഇതിനാകുമ്പോൾ കൂടുതൽ പോഷക ഗുണങ്ങളുണ്ട്. ഇങ്ങനെ ചെറുതായിട്ട് നുറുക്കി നുറുക്കി എടുക്കണം. ഇത് ഉത്തമമായ ഒരു ഫുഡാണ്. കൊച്ചു കുഞ്ഞുങ്ങളുടെ ബേബി ഫുഡിൽ വരെ ഇത് പൊടിച്ച് ചേർക്കാറുണ്ട്. അയൺ, കാൽഷ്യം, പൊട്ടാസ്യം എല്ലാം ഇതിലടങ്ങിയിട്ടുണ്ട്. നമുക്ക് വലിയവർക്കും ഏറ്റവും ഉത്തമമായ ഒരു ഫുഡാണിത്. ഇതെന്ന് വെച്ചാൽ ചക്ക എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടത്തെ ആൾക്കാരൊക്കെ ഡെയിലി ചക്ക കഴിച്ച് അതാണ് അവരുടെ ആരോഗ്യം നിലനിർത്തുന്നത്. ക്യാൻസറിനെ പ്രതിരോധിക്കുന്നു. എല്ലാ പോഷകഗുണങ്ങളും അടങ്ങിയ ഒരു ഉത്തമ ആഹാരമാണിത്. ഇനി നമുക്കിതിനെ പുട്ടുകുറ്റിയുടെ കുഴലിലോ പിന്നെ ഇഡലി തട്ടിലോ വച്ച് ആവി കയറ്റി വേവിക്കാം. നമ്മൾ വെള്ളത്തിലിട്ട് വേവിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പോഷകങ്ങളെല്ലാം വെള്ളത്തിൽ കൂടെ അങ്ങ് പോകും. അതിനെക്കാട്ടിലും ഏറ്റവും നല്ലത് ഇഡലി പാത്രത്തിലോ പുട്ടുകുറ്റിയിലോ വെച്ച് നമുക്കിതിനെ വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് ഇഡലി പാത്രത്തിലോട്ട് മാറ്റാൻ പോവുകയാണ്. ഇതാ ഇതുപോലൊരു ഇഡലി തട്ടെടുത്തതിന് ശേഷം വെള്ളം ആവശ്യത്തിന് വെള്ളം വച്ചിട്ട് അവസാനത്തെ തട്ട് ഇങ്ങനെ ഈ തട്ട് വച്ചിട്ട് നമ്മൾ ഈ തട്ടിലോട്ട് ഇതിനെ വാരി ഇടണം. അത്രയും വാരി ഇങ്ങനെ വയ്ക്കണം. വച്ചതിന് ശേഷം നമുക്കിതിൻ്റെ അടപ്പെടുത്ത് അടയ്ക്കാം. എന്നിട്ട് നമുക്ക് ഇത് വേവുന്ന ഒരു 10 മിനിറ്റോളം നമുക്കൊന്ന് ആവിയിൽ വെച്ച് വേവിക്കാം. 10 മിനിറ്റായി. നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. ഇതാണ് പരുവം. ഇനി ഇതിനെ നമുക്ക് തണുത്തതിന് ശേഷം മിക്സിയിലോട്ടിട്ട് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുക്കാം. ഇതേ പരുവത്തിന് നമ്മൾ മിക്സിയിലിട്ട് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ചെറിയ രീതിയിലേ പൊടിക്കാവൂ, കുഴഞ്ഞു പോകാനും പാടില്ല. ഇത് മിക്സിയിൽ തന്നെ പൊടിക്കണമെന്നില്ല. ഇത് അമ്മിക്കല്ലിൽ വെച്ച് ചെറുതായിട്ട് തല്ലിയെടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇന്നത്തെ കാലത്ത് ഒരിടവും അമ്മിക്കല്ലില്ലാത്തത് കൊണ്ട് നമുക്ക് അമ്മിക്കല്ലിനെ ആശ്രയിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് മിക്സിയിൽ തന്നെ കറക്കിയെടുക്കാം. ഇനി ഇതിന് വേണ്ടുന്ന കൂട്ട് തയ്യാറാക്കാം. ഒരു ഗ്ലാസ് തേങ്ങ ചിരകിയത്, 1 സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 2-3 അല്ലി വെളുത്തുള്ളി, 1/4 സ്പൂൺ ജീരകം, 2-3 കരിയേപ്പില. ഇതെല്ലാം കൂടി ഇതേ മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് കറക്കിയെടുക്കാം. അടുത്ത് ഒരു പാൻ അടുപ്പിൽ വയ്ക്കണം. എന്നിട്ട് നമ്മൾ ഇതിലോട്ട് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്.
ഇതിലോട്ട് ഒരു ചെറിയ സ്പൂൺ കടുകിട്ട് കൊടുക്കണം. ഒരു സ്പൂൺ ഉഴുന്നും പരിപ്പിടണം. അതൊന്ന് മൂത്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഉണക്കമുളക് രണ്ടായിട്ട് മുറിച്ച് ഇട്ട് കൊടുക്കണം. ഇരിക്കുന്ന 2 തണ്ട് കരിയേപ്പില, ചക്കയെ മൊത്തമായിട്ട് നമുക്കതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ചക്കയിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന കൂട്ട് ഇതിലൂടെ ആഡ് ചെയ്യണം. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്യണം. കൂട്ടുകൂടെ ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി ഒരു 2 മിനിറ്റ് ഒരടപ്പ് കൊണ്ട് മൂടി വയ്ക്കണം. ചെറിയ തീയിൽ വെച്ചിരിക്കണം. നോക്കി, ചെറുതായിട്ടൊന്ന് ആവി വന്നു. ഇതിലോട്ടിനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. മതിയാകും. ചേർത്ത് വീണ്ടും ഒരു 2 മിനിറ്റ് കൂടെ നമുക്കിതിനെ അടച്ചു വയ്ക്കാം. പാകമായി. ഉപ്പ് നോക്കട്ടെ, കറക്റ്റ്. അങ്ങനെ നമ്മുടെ കൊത്തൻ ചക്കൻ തോരൻ റെഡി. ഇത് ഒന്ന് കഴിച്ചാലോ? ചോറും കൊത്തൻ ചക്ക തോരനും ഒരു കഷ്ണം മീനും ഒരു കഷ്ണം കോവയ്ക്ക വറുത്തതും ഇച്ചിരി ചീരപ്പരിപ്പും ഒരു കഷ്ണം ചിക്കൻ പൊരിച്ചതും കൂടി ഒന്ന് കഴിച്ചു നോക്കാം.
അടിപൊളി. കുറച്ച് നാളായി ചക്ക കഴിച്ചിട്ട്. നിങ്ങളിതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ഇനിയൊരു വീഡിയോ വരുന്നത് വരെ ബായ്.